മരിക്കുന്നതിന് മുമ്പ് മരിക്കാൻ.
ആ നിർമ്മാണം അതിന് നിങ്ങളാ തീരുമാനിക്കണ്ടേ? നിങ്ങൾ എത്ര സമയം ചെലവഴിക്കുന്നു? ഞാൻ ചോദിക്കട്ടെ, എനിക്ക് ഭസ്മാവണം ബാബ, എനിക്ക് ഭസ്മാവണം തീയിൽ പോയിട്ട് അതിന് എത്ര സമയം എടുക്കുന്നു ചോദിക്കും പോലെയാണ് നിങ്ങൾ. തീയിൽ ചാടിയാ മതി, നല്ല കത്തിച്ചിട്ട് ആയിക്കോളും പെട്ടെന്ന് എന്ന പോലെ നിങ്ങൾക്കാവണമെങ്കിൽ നിങ്ങൾ മുഴുവനും കണ്ട് ബാബ കാണിച്ച് അറിയിച്ച് പൂർണ്ണതയാക്കി തന്ന് അതുമായിട്ട് അതിലൂടെ നിങ്ങൾ ഇരുന്ന് സഞ്ചരിക്കുക. ഏതിലൂടെ? ആ ആദ്യ പ്രകാശം, ആദ്യ പ്രകാശത്തിൽ ചെന്ന് അത് പ്രസരിച്ച് വികസിച്ച് രൂപാന്തരപ്പെട്ട് എന്താ ഇലാഹോ. നിങ്ങൾ എല്ലാ മതത്തിലും പറഞ്ഞ ഞാൻ പറഞ്ഞത്, കാരണം അറബിയിൽ പറഞ്ഞ അഷദു അല്ലാ ഇലാഹാണ്. ആ അഷദു അഷദു ആ പ്രകാശം പ്രസരിച്ച് വികസിച്ച് ഇലാഹായി, ഇലാഹിന്റെ ഗർഭമായ ഭൂമിയിലേക്ക് വന്ന് ഇല്ലല്ലയായി. ആ അദൃശ്യനായ അള്ളാഹുവാണ് ഇലാഹും ഇല്ലല്ലയായി വന്നത്. അതിലൂടെ സഞ്ചരിച്ച് നിങ്ങൾ മനസ്സിലായി അദൃശ്യനായ അള്ളാഹുവാണ് പ്രപഞ്ചം സകലമാനും മനുഷ്യ സ്വരൂപത്തിൽ നമ്മളും ദൃശ്യമായിരിക്കുന്നത് എന്ന് മനസ്സിലായി. എന്നിട്ട് അതിലൂടെ തന്നെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുക. അപ്പൊ നിങ്ങൾ ഹാരിസില്ല അവിടെ, പിന്നെ ഉള്ളത് അദൃശ്യനായ അള്ളാഹുവിന്റെ സ്വരൂപമാണ്, അവനാണ് എല്ലാവരും അതാണ്. ഈ ധ്യാനം തുടർന്നു കൊണ്ടേയിരിക്കണം. അതിന് കണ്ടറിഞ്ഞാലല്ലേ പറ്റൂ. കണ്ടങ്ങൾ സ്വയം കണ്ടെത്തിക്കൊള്ളാന്ന് ബുദ്ധനും എല്ലാവരും പറയും പോലെ പറഞ്ഞാൽ നിങ്ങൾ അത് തെരഞ്ഞ് ഓടുന്ന പണിയല്ലേ ഉള്ളൂ. പിന്നെ ഇവിടെ ആവാനുള്ള സമയം അപ്പൊ നീ മരിച്ചു പോവില്ലേ? നിങ്ങൾ കണ്ടെത്താൻ തെരിയല്ലേ? ജീവിതകാലം മുഴുവൻ തെരഞ്ഞിട്ട് കിട്ടുമോ? അതിന് ദൈവത്തെ തന്നെ കാണണം നിങ്ങൾ. നിങ്ങളൊരു ഷേഖിനോ സ്വാമിനോ മതാധിപതിയോ ആരും കണ്ടിട്ട് യാതൊരു കാര്യമില്ല. നിങ്ങൾ ദൈവത്തെ കാണണം, ദൈവികമായവനെ കാണണം. അപ്പൊ അവനക്കല്ലേ ഇതെല്ലാം കണ്ടറിഞ്ഞ് അനുഭവിച്ച് അവനതായിരിക്കുന്നവനാ അല്ലേ? അവനല്ലേ കാണേണ്ടത്. എന്നിട്ടല്ലേ ബുദ്ധൻ തന്നെ പറഞ്ഞു, നിങ്ങൾ ആദ്യം ഒരു വെളിച്ചമാവുക, അല്ല വെളിച്ചമാവുക നിങ്ങൾ എന്ന് പറയും. എന്നിട്ട് പറഞ്ഞു നിങ്ങൾ ശരീരത്തിന്റെയും ഹൃദയത്തിന്റെയും പുറത്തേക്ക് പോവാൻ. എന്നിട്ട് പറഞ്ഞു നിങ്ങളെ സത്തയെ കണ്ടെത്താൻ. എന്നിട്ട് പറഞ്ഞു സത്തയുടെ കേന്ദ്രത്തെ കണ്ടെത്താൻ, ശിലാ കേന്ദ്രത്തെ കണ്ടെത്താൻ. അപ്പോൾ നിങ്ങൾക്ക് വെളിച്ചം വരുന്നത് കാണാമെന്ന് പറഞ്ഞു. ഇങ്ങനെ നിങ്ങൾ കണ്ടെത്തി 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 പോകുമ്പോഴത്തേന് ഇവിടെ ജീവിതത്തിന്റെ ഇടയിൽ കുട്ടികളുണ്ട്, ഭാര്യയുണ്ട്. ഈ കുട്ടികളും ഭാര്യ ഒന്നും ഇല്ലെങ്കിൽ നിങ്ങളെ ഭക്ഷണം തേടണം. ഇതെല്ലാം തേടി ഇതിന്റെ ഇടയിൽ നിങ്ങൾ തെരഞ്ഞ് നടന്ന് എവിടുന്ന് കിട്ടുക? ഏത് കാലാണ് മോനെ? മരിക്കും മുമ്പേ കിട്ടുമോ? പിന്നെ എങ്ങനെ നിങ്ങൾ സ്വന്തമാവും വാരിസേ? പിന്നെ എങ്ങനെ അതായി തീരാൻ കഴിയും?
കഴിയില്ല. അപ്പൊ നിങ്ങൾ ദൈവത്തെ ആദ്യമായിട്ടായി കാണണം, ആദ്യമായി ദൈവത്തെ കാണണം. അല്ലാതെ സ്വാമിയും ഗ്രന്ഥവും ഈ മതങ്ങളും ഒക്കെ മത മതസ്ഥരൊക്കെ ചെന്ന് കണ്ടാലേ ആവൂല മോനെ. കാരണം ദൈവത്തെ ഈ സത്തയെ കണ്ട് സത്തയുടെ കേന്ദ്രത്തെ കണ്ടെത്തി പിന്നെ ആ പ്രകാശത്തെ കണ്ടെത്തി ഇതെല്ലാം കണ്ടെത്തിയതിന് ശേഷമല്ലേ പിന്നെ അതാവാൻ കഴിയൂ. അപ്പൊ എന്നാ കണ്ടെത്തി തീരുക? അതിനെ തന്നെ നമ്മൾ ജീവിതം മുഴുവൻ തെണ്ടല്ലേ, അല്ലേ? അതാ മറ്റേ ആള് എത്ര ഷാജഹാൻ ഷാജഹാൻ പോയോ? എത്ര വയസ്സായി നിങ്ങക്ക്?
അറുപത്തിയേഴ്.
അറുപത്തിയേഴ് കൊല്ലായിട്ട് തിരഞ്ഞെടുക്കുന്ന ആളാ. ഇനി ആ മൂപ്പർക്ക് ഇതുവരെ കിട്ടില്ല. അറുപത്തിയേഴ് കൊല്ലായിട്ട് എല്ലാരും ഇപ്പഴാ കിട്ടിയത്. അപ്പൊ ഇനി അത് അത് അതിൽ ചെന്ന് അത് കണ്ട് അതിനെ സ്വായത്തമാക്കി സ്വന്തമാക്കി അതായി തീരാൻ ശ്രമിക്കുക. അല്ലാതെ നിങ്ങൾ സത്തയെ തെരഞ്ഞു പിടിക്കാനും കണ്ടെത്തിക്കൊള്ളാനും സത്തയുടെ കേന്ദ്രത്തെ കണ്ടെത്തിക്കൊള്ളാനും ഏ എന്നിട്ട് ആ പ്രകാശം കണ്ടെത്തിക്കൊള്ളാനും പറഞ്ഞാൽ അതിനെ തന്നെ തിരഞ്ഞെടുക്കാൻ അറുപത്തിയേഴ് വയസ്സായില്ലേ, എന്നിട്ട് കിട്ടിയില്ല. പിന്നെ ഇവിടെ അള്ളാഹുവിന്റെ അടുത്ത് ദൈവത്തിന്റെ അടുത്ത് വന്നപ്പോഴാണ് ഇപ്പൊ കാണിച്ചു കൊടുക്കുന്നത്. അപ്പൊ നിങ്ങള്
മുറബയ്ക്ക് മാത്രമേ അത് കഴിയുള്ളൂ.
ഏ ഇല്ല ഇല്ല നോ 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 മുറബി എന്ന് പറഞ്ഞത് ഇപ്പം പറയാൻ പറ്റില്ല.
യഥാർത്ഥ മുറബിയായ
സത്യമാണ് മുറബി. മുറബി എന്താണെന്നറിയോ? അറിയോ മുറബി എന്താ?
അറിയില്ല, അങ്ങനെ കേട്ടിരിക്കുന്നു.
എന്നാ അത് പറയണ്ട, അത് പറയണ്ട.
അത് രഹസ്യമാണ്.
ഏ നിങ്ങൾ അള്ളാഹുവിനെ രഹസ്യമല്ല, നിങ്ങൾക്കറിയില്ല. നിങ്ങൾ അള്ളാഹുവിനെ തുറന്നു പറഞ്ഞാൽ മതിയല്ലോ. മുറബി കിറബി അത് ഇത് എന്നൊക്കെ പറഞ്ഞ ഏയ് ആരും വട്ടം ചുറ്റിക്കണ്ടല്ലോ. നിങ്ങൾ അള്ളാഹുവിനെ കണ്ടെത്തുക, അള്ളാഹു ആയവനെ ഈശ്വരനെ കണ്ടെത്തുക. അപ്പൊ എല്ലാം കാണിച്ചു തരും ഈശ്വരൻ. അതാണ് ഇബ്രാഹിമിന് സൂറത്ത് ആറ് അന്നാം എഴുപത്തഞ്ചാമത്തെ വചനത്തിൽ നാം ഇബ്രാഹിമിന് സൃഷ്ടികർമ്മങ്ങളും രാജാധിപത്യ രഹസ്യങ്ങളെല്ലാം കാട്ടിക്കൊടുത്തിരുന്നു, അദ്ദേഹം യാഥാർത്ഥ്യമായി തീരാൻ വേണ്ടി. എന്നുപോലെ മുഹമ്മദിനും മൊഹിയുദ്ദീനും കൃഷ്ണനും രാമനും ഇതുമായി ആരൊക്കെ വന്നിട്ടുണ്ടോ അവർക്കെല്ലാം ആ പ്രപഞ്ചനാഥൻ ആദ്യ പ്രകാശവും രൂപാന്തരത്തിലൂടെ അദൃശ്യനായ ദൈവം അള്ളാഹു രൂപാന്തരത്തിലൂടെ സകലമാനം മനുഷ്യ സ്വരൂപത്തിലൂടെ വന്നതായി ദൃശ്യമായി കണ്ട് കാണിച്ചും അറിയിച്ചും ബോധ്യമാക്കി കൊടുത്തവരാണ് ഈ ബാബരിയും എല്ലാവരെയും. അപ്പോ നമ്മൾ ആ കണ്ട് കണ്ട് രൂപാന്തരത്തിലൂടെ വന്നതെല്ലാമാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്, പഠിപ്പിച്ചു തരുന്നത്. ആ ദൈവികമായവനെ, അതിൽ അലിഞ്ഞു ചേർന്നതായവനെ കാണണം, അതാണ് ദൈവത്തെ കാണണമെന്ന് പറഞ്ഞു. അപ്പോ ആ ഈശ്വരനെ, അള്ളാഹു ആയവനെ കണ്ടാൽ അവൻ അതുപോലെ സൃഷ്ടിച്ചുണ്ടാക്കി എല്ലാം എന്ന് എങ്ങനെ നിങ്ങളും സകലമാനും എന്ന് കാണിച്ചു തരും. അതാണ് ഇവിടെ കാണിച്ചു തന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
എല്ലാവരും പറയും കാണിച്ചു തരാ, കാണിച്ചു തരാന്ന്, കാണിച്ചു തരാൻ പറയുന്നത്. ഓക്കെ, അപ്പൊ അങ്ങനെയാണ്. അപ്പൊ നിങ്ങൾ ഇപ്പം തന്നെ അറുപത്തി എത്ര പറയും കേട്ടോ, അറുപത്തിയേഴ് വയസ്സ് വരെ തെരഞ്ഞു നടന്നിട്ട് കിട്ടിയിട്ടില്ല. ബുധനും എല്ലാവരും പറഞ്ഞ ശേഖന്മാരൊക്കെ പറഞ്ഞ ആ സമയമാകുമ്പോൾ കിട്ടിക്കോളുന്നു. ഇപ്പൊ ആ സമയമായതല്ലേ, ഇനിയെങ്കിലും അതിൽ മുഴുകി അതായി തീരാൻ ശ്രമിക്കുക. അപ്പോൾ ഇൻഷാ അല്ലാഹ്. ഓക്കെ.